ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു eveningsnack ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. മൈദ ദോശയും രണ്ട് കോഴിമുട്ടയും ചേർത്തിട്ട് ഒരു അടിപൊളി snacks ഉണ്ടാക്കാം. അപ്പോൾ ഇത് നോക്കിയാൽ അടിപൊളി സോഫ്റ്റായിട്ടാണ് കേട്ടോ ഈ snacks. കുട്ടികൾക്കൊക്കെ വായിലിട്ടാൽ പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതിനെ paalpathiri എന്നും പറയും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം.
അല്ലേ?
ഞാൻ മൈദ കുറച്ച് ആവശ്യത്തിന് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട, പിന്നെ കുറച്ച് വെള്ളം ഉപ്പും ചേർത്തിട്ട്, ഓവർ വെള്ളം ലൂസാവരുത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അളവിൽ ഓവർ ലൂസും അല്ല ഓവർ ഇതും അല്ലാത്ത രീതിയിൽ, കട്ടിയല്ലാത്ത രീതിയിൽ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ നമ്മൾ നോർമലി ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് മൈദ ദോശ ഉണ്ടാക്കാം. ഞാനൊരു 10-12 ദോശ എടുക്കുന്നുണ്ട് കേട്ടോ. എത്ര കട്ടി നിങ്ങൾക്ക് വേണം ആ കട്ടിക്കനുസരിച്ച് നിങ്ങൾക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഓവറായിട്ട് മൊരിഞ്ഞൊന്നും എടുക്കരുത്. അപ്പോൾ കുറച്ച് ഹാഫ് കുക്കാകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ദോശ മാറ്റാം കേട്ടോ. ഞാൻ ബാക്കിയുള്ള ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാ ദോശയും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
സെറ്റായിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ നമ്മളുണ്ടാക്കി.
അതിലേക്ക് 3 കോഴിമുട്ട ഒഴിച്ചു കൊടുത്ത്, പിന്നെ അതിലേക്ക് പാല് ഒഴിച്ചു കൊടുത്ത്, പിന്നെ അതിലേക്ക് പഞ്ചസാര ആവശ്യത്തിന് പഞ്ചസാര, മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടി കൊടുക്കുക. ഞാൻ 3 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്ത്, പിന്നെ അതിലേക്ക് ഏലക്കായുടെ പൊടി ചേർത്ത് കൊടുക്കുക. പൊടി ഇല്ലാത്തവർ ഇങ്ങനെ ഏലക്കായ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതും ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സി ജാറിൽ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മിക്സി ജാറിലൊക്കെ ഇത് അടിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഞാൻ മുന്തിരി മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കിതിലേക്ക് പിന്നെ പരിപ്പ് ഇതില്ലേ നമ്മളെ പിസ്ത അതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ബദാം പിസ്തയൊക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ മുന്തിരി മാത്രം എടുത്ത് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മാറ്റിച്ച് ഇത് ഞാൻ പഴയൊരു ഫ്രൈ പാനിൽ ഉപ്പില്ലേ, ഈ ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലാണ് നമ്മൾ ഈ snacks ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിന് മേലെ ഞാൻ നമ്മൾ ദോശ ഉണ്ടാക്കിയ ഫ്രൈ പാനില്ലേ അതിലേക്ക് നന്നായി ഓയിൽ പുരട്ടി കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ ആദ്യത്തെ ഒരു മൈദ ദോശ വെച്ച് കൊടുത്ത്, എന്നിട്ട് അതിൻ്റെ മേലെ ഈ നമ്മളെ ബാറ്ററില്ലേ, നമ്മൾ ഈ കോഴിമുട്ടയും പാലും കൂടി മിക്സ് ചെയ്ത് അടിച്ച് അത് ആദ്യം ഒഴിച്ച് കൊടുക്കാം.
നമ്മൾ ദോശ ഉണ്ടാക്കിയ അതോ പോള ഉണ്ടാക്കിയ ഫ്രൈ പാനിൽ തന്നെയാണ് നമ്മളിതും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കൊടുത്തു. ഓരോ ദോശ എടുത്തിട്ട് ഫ്രൈ പാനിൽ വെച്ച് കൊടുക്കുക. ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ വീണ്ടും നമുക്ക് ദോശ ഇട്ട് കൊടുക്കുക. വീണ്ടും ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക.
ദോശ ഇട്ട് കൊടുക്കാം.
പിന്നെ വീണ്ടും ഈ ദോശ ഇട്ട് കൊടുക്കുക. അങ്ങനെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക.
വീണ്ടും അതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിനിടയിൽ നമുക്ക് നമ്മൾ ഇതാക്കി വെച്ചിട്ടുള്ള വറുത്ത് വെച്ചിട്ടുള്ള മുന്തിരിയില്ലേ അത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഈ ദോശ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അത് ഞാൻ ഇങ്ങനെ ബാറ്ററും ദോശ ഇട്ട് കൊടുക്കും, ബാറ്റർ എടുക്കും.
വീണ്ടും നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം.
അതിനിടയിൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മുന്തിരി ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ്. നമുക്ക് റമദാനിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ദോശയും ഒക്കെ ഇട്ടിട്ട് മുന്തിരിയും ഒക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ട് വെക്കാനാട്ടോ. അപ്പോൾ ഞാൻ ഈ ബാക്കി വന്നിട്ടുള്ള കോഴിമുട്ട ബാറ്റർ ഉണ്ടല്ലോ, അതും ചുറ്റും ഒഴിച്ച് കൊടുത്തിട്ടാ. എന്നിട്ട് നമ്മൾക്ക് ആ മുന്തിരിയൊക്കെ എടുത്ത് ചെറിയൊരു ഡെക്കറേഷൻ പോലെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ ഞാനൊരു മുക്കാൽ മണിക്കൂർ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടിത് കുക്കാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിലായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ഒട്ടണില്ലെങ്കിൽ നമ്മളത് കുക്കായിട്ടുണ്ടെന്നാണ് കേട്ടോ മനസ്സിലാകേണ്ടത്. അപ്പോൾ നന്നായിട്ടിത് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ്. അപ്പോൾ നമ്മളെ paalpathiri അഥവാ മൈദയും കോഴിമുട്ടയും ഒരു eveningsnacks അത് ഞാൻ സെറ്റാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഭയങ്കര സോഫ്റ്റായിട്ടാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവില്ല ഇതെങ്ങനെ കട്ട് ചെയ്തെടുക്കണേന്നുള്ളത്. അത് കട്ട് ചെയ്തിട്ടുള്ള ഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ, ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് റംസാനിലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സും കൂടിയാണ് കേട്ടോ ഇത്.